ഹൈറേഞ്ചിൽ ജാതി കൃഷിക്കും ജാതകദോഷം. വിലയുള്ളപ്പോൾ വിളവില്ല, വിളവുള്ളപ്പോൾ വിലയുമില്ല എന്ന അവസ്ഥയാണ് കർഷകരെ തളർത്തുന്നത്. കാലാവസ്ഥ വ്യതിയാനത്തെ തുടർന്ന് പൂവിട്ട കായ കൊഴിഞ്ഞു പോയതാണ് കർഷകരെ ദുരിതത്തിലാക്കിയത്.
കാർഷിക മേഖലയുടെ നട്ടെല്ലായിരുന്ന വൃക്ഷസുഗന്ധവിളയായ ജാതി കൃഷിയെയും കർഷകർ കൈവിടാൻ ഒരുങ്ങുകയാണ്. വിലയുള്ളപ്പോൾ വിളവില്ല, വിളവുള്ളപ്പോൾ വിലയില്ല എന്ന അവസ്ഥയിലാണ് കൃഷി. മെയ് ജൂൺ മാസങ്ങളിലാണ് ജാതിയുടെ വിളവെടുപ്പ് സീസൺ. അന്ന് നല്ല ഇനം പത്രിക്ക് 1100 മുതൽ 1700 രൂപ വരെ നിരക്കിലും ജാതിക്കായി 250 മുതൽ 260 രൂപ വരെ നിരക്കിലായിരുന്നു കഴിഞ്ഞ സീസണിലെ വിൽപ്പന. ഇന്ന് കായ്വില 320 മുതൽ 355 നിരക്കിലും പത്രിക്ക് 2300 മുതൽ 2500 രൂപ വരെ വിലയുണ്ട്. പക്ഷേ കർഷകർ നേരത്തെ തന്നെ വിൽപ്പന നടത്തിയതിനാൽ ഇതിന്റെ പ്രയോജനം കർഷകർക്ക് ലഭിക്കില്ല. കഴിഞ്ഞ നവംബറിലുണ്ടായ ശക്തമായ മഴയിൽ ഉണ്ടായ കായെല്ലാം കൊഴിഞ്ഞുപോയി. ഇപ്പോൾ അവിടെ അവിടെ കിടക്കുന്ന ജാതിക്ക മാത്രമാണ് ഉള്ളത്. ആഭ്യന്തര രാജ്യാന്തര വിപണികളിൽ വൻ ഡിമാൻഡുണ്ടായിരുന്ന സുഗന്ധവിളയാണ് ജാതിക്കയും ജാതിപത്രിയും. 2018-ലെ പ്രളയത്തിന് ശേഷം ജാതി മരങ്ങൾ കൃത്യമായി കായ്ഫലം തരുന്നില്ലെന്ന് കർഷകർക്ക് പരാതിയുമുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉൽപാദനം കുറഞ്ഞതോടെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത അവസ്ഥയിലാണ് ജാതി കർഷകർ.
ഈ ജാതി തയ്യലൊക്കെ ന്യായമായ വിളവ് ഉൽപ്പാദനം ഉണ്ടായിരുന്നു. ഈ വർഷം വകുപ്പ് തന്നെ നവംബർ ആദ്യപാദത്തിൽ തന്നെ ഈ ഇങ്ങോട്ട് ചെടികളെല്ലാം നിറയെ പൂവും അടി തൊട്ട് മുകൾ വരെ എന്ന് പറഞ്ഞാൽ എല്ലാ ശിഖരങ്ങളിലും പൂവ് ഉണ്ടാകുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ നവംബർ മാസത്തിൽ അപ്രതീക്ഷിതമായിട്ട് പെയ്ത ആ നവംബർ പകുതിയോളം നിന്ന് മഴയിൽ എല്ലാ പൂവും കരിഞ്ഞു പൊഴിഞ്ഞു പോവുകയും ഉൽപ്പാദനം ഈ ജാതിയിൽ നിന്ന് പൂർണ്ണമായിട്ടും എന്ന് പറഞ്ഞ പോലെ ഇല്ലാതായിപ്പോയി. ഇതാ ഇനിയിപ്പം അവിടെ പുതുമഴ പെയ്ത് ഇനി അടുത്ത സീസൺ ആകുമ്പോഴത്തേക്ക് പിടിച്ചാൽ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും അത് ഉണ്ടായി വന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്ത മഴക്കാലം വരും. അന്നേരം അതിനും വീണ്ടും രോഗം ബാധിച്ച് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
വേനൽക്കാലത്ത് നല്ലതുപോലെ ജലസേചനം നൽകി പരിപാലിച്ച ചെടികളാണ് കാലാവസ്ഥാ വ്യതിയാനം കാരണം കാലിയായി നിൽക്കുന്നത്. മൊത്തത്തിൽ കൃഷിക്ക് ചെലവ് വരുന്ന തുകയുടെ അഞ്ചയലത്ത് പോലും ഇക്കൊല്ലം കായും പത്രിയും ലഭിക്കില്ല. നഷ്ടം സഹിച്ച് കൃഷിയുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജാതി മരങ്ങൾ വെട്ടിമാറ്റി മറ്റു കൃഷികളിലേക്ക് തിരിയാൻ ഒരുങ്ങുകയാണ് മിക്ക കർഷകരും. ഏലവും കാപ്പിയും കുരുമുളകും കഴിഞ്ഞാൽ കർഷകരുടെ പ്രധാന വരുമാന മാർഗമായിരുന്നു ജാതി. ഇതിന്റെ ജാതകദോഷം എന്നു മാറും എന്ന് പറയാനും കഴിയില്ല. KK Jayakumar, Idukki vision news, Ayyappancoil.